മോട്ടോർ വാഹന വകുപ്പും കേരള പോലീസും സംയുക്തമായി നടത്തുന്ന മെഗാ ഇ-ചെല്ലാൻ അദാലത്ത് Adimaly സബ് RTO ഓഫീസിൽ പുരോഗമിക്കുന്നതായി ജോയിന്റ് RTO പറഞ്ഞു. 4-ാം തീയതി നടത്തിയ അദാലത്തിൽ 150ഓളം കേസുകൾ തീർപ്പാക്കി. 1,22,000 രൂപ പിഴയിനത്തിൽ അടച്ചു. ഇ ചെല്ലാനുമായി ബന്ധപ്പെട്ട പിഴ അടച്ച് തുടർ കോടതി നടപടികളിൽ നിന്നും ഒഴിവാകാവുന്നതാണ്. 6-ന് അദാലത്ത് സമാപിക്കും.
മോട്ടോർ വാഹന വകുപ്പും കേരള പോലീസും സംയുക്തമായി നടത്തുന്ന മെഗാ ഇ-ചെല്ലാൻ അദാലത്ത് Adimaly സബ് RTO ഓഫീസിൽ പുരോഗമിക്കുകയാണ്. 4, 5, 6 തീയതികളിലായാണ് അദാലത്ത് ക്രമീകരിച്ചിരിക്കുന്നത്. 4-ാം തീയതി നടത്തിയ അദാലത്തിൽ 150ഓളം കേസുകൾ തീർപ്പാക്കിയതായും 1,22,000 രൂപ പിഴയിനത്തിൽ അടച്ചിട്ടുള്ളതായും ജോയിന്റ് RTO James PJ പറഞ്ഞു.
RTO അടിമാലിയുടെ കീഴിൽ മെഗാ ഇ ചലാൻ അദാലത്ത് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഫെബ്രുവരി 4, 5, 6 തീയതികളിലായി നടത്തിയിരിക്കുന്ന മെഗാ അദാലത്തിൽ 4-ാം തീയതി തന്നെ 120ഓളം കേസുകൾ തീർപ്പാക്കാനും സാധിച്ചു. 1,20,000 മേലെ രൂപ കളക്ട് ചെയ്യാനും സാധിച്ചു. ഇനിയുമുള്ള ദിവസങ്ങളിലും അദാലത്ത് നടക്കുന്നുണ്ട്. ഈ 2 ദിവസം കൂടി അദാലത്തിൽ പരമാവധി ആളുകൾ കോടതിയിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ, തീർപ്പാക്കാതെ സാധിക്കാത്ത കേസുകൾ എന്നിവ ഈ അദാലത്തിൽ തീർപ്പാക്കി നൽകുന്നതാണ്. ജനങ്ങൾ പരമാവധി ഈ അവസരം പ്രയോജനപ്പെടുത്തുമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കോടതിയിൽ തീർപ്പാകാതെ കിടക്കുന്ന കേസുകളും അദാലത്തിൽ പരിഹരിക്കാൻ കഴിയും. പൊതുജനങ്ങളിൽ നിന്നും മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും ജോയിന്റ് RTO പറഞ്ഞു. വ്യാഴാഴ്ച കൂടി അദാലത്തുണ്ടായിരിക്കുന്നതാണെന്നും പൊതുജനങ്ങൾ പരമാവധി അവസരം പ്രയോജനപ്പെടുത്തി ഇ ചെല്ലാനുമായി ബന്ധപ്പെട്ട പിഴ അടച്ച് തുടർ കോടതി നടപടികളിൽ നിന്നും ഒഴിവാകാവുന്നതാണെന്നും ജോയിന്റ് RTO അറിയിച്ചു. News bureau, Adimaly.